40 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഉപയോഗിക്കുന്ന കണ്ണടകളിൽ രണ്ട് പവർ കാണും. ദൂരോട്ടൊരു പവർ, അതുപോലെ വായിക്കാനൊരു പവർ. ഇതിന് പലരും പ്രോഗ്രസീവ് ലെൻസുകളാണ് ഉപയോഗിക്കുന്നത്. പ്രോഗ്രസീവ് ലെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരോട്ടും അടുത്തുള്ള പവർ സെപ്പറേഷൻ കാണാത്ത രീതിയിലുള്ള ലെൻസ് ആയിരിക്കും പലരും ഉപയോഗിക്കുന്നത്. ഇത് പലർക്കും കംഫർട്ട് ആവാറില്ല. അപ്പൊ അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഫ്രെയിം സെലക്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കറക്റ്റ് ഇതുപോലെ കറക്റ്റ് ഫേസിൽ നിൽക്കുന്ന, നോസിന്റെ ഭാഗത്ത് വൈഡ് ഇല്ലാത്ത, കൂടുതൽ വൈഡ് ഇല്ലാത്ത ഫ്രെയിമുകൾ സെലക്ട് ചെയ്യുക. നമ്മൾ നോസിന്റെ ഭാഗത്ത് വൈഡ് ആവുന്ന ഫ്രെയിം സെലക്ട് ചെയ്യുന്നവർ എപ്പോഴും മൂക്കിന്റെ ഈ ഭാഗത്തായിട്ട് കുറച്ച് കട്ടിയുള്ള മൂക്കായിരിക്കണം, കുറച്ച് തിന്നായിട്ടുള്ളവർ. ഓക്കെ, നാരോ മൂക്കുള്ളവർ എപ്പോഴും നോസ് പാഡിന്റെ ഈ ഭാഗത്തുള്ള ഈ ഒരു സ്പേസ് അത്രയും കുറഞ്ഞ ഫ്രെയിം മാത്രം സെലക്ട് ചെയ്യുക. അതുപോലെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് IPD നോക്കി ഫിറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഫ്രെയിം സെലക്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഒരു ഗ്യാപ്പ് ഉള്ള, ഒരുപാട് വലിയ ഫ്രെയിം, ഒരുപാട് വലിയ ലെൻസ് കൊടുക്കരുത്, അതുപോലെ ഒരുപാട് ചെറിയ ലെൻസ് കൊടുക്കാത്ത രീതിയിൽ സെലക്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് വെക്കുമ്പോൾ ഒരു രണ്ടാഴ്ച എന്തായാലും പ്രോഗ്രസീവ് ലെൻസ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് രണ്ടാഴ്ച ഒരു ബുദ്ധിമുട്ട് കാണും. ആ രണ്ടാഴ്ചയ്ക്ക് ശേഷം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്തുള്ള നിങ്ങൾ ടെസ്റ്റ് ചെയ്ത അവരെയോ അല്ലെങ്കിൽ അടുത്തുള്ള ഒരു ഒപ്റ്റിക്കൽസിലോ കാണിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തുക.